മാന്യ പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. ഇനി അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷൻ ഉപയോക്താക്കൾക്ക് ക്ഷേമ പെൻഷൻ കുടിശ്ശിക തുക നൽകാൻ വരുന്നു. ഇതുപോലത്തെ കൂടുതൽ വാർത്തകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഏപ്രിൽ മാസത്തെ വിതരണം തീർന്ന ഘട്ടത്തിലാണ് ഇത് പുതിയ വാർത്താ അറിയിപ്പ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇന്ദിരാഗാന്ധി ദേശീയ വിധവ പെൻഷൻ, വാർദ്ധക്യ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ തുടങ്ങിയ അറുപത്തി അറുപത്തിരണ്ട് ലക്ഷത്തോളം ഉപയോക്താക്കൾക്ക് ആണ് ഇതെത്താൻ പോകുന്നത്. ഇരുപത്തിനാല് ലക്ഷത്തോളം ഉപയോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടിലും ബാക്കിയുള്ളവർക്ക് കൈകളിലേക്കും തുക എത്തിച്ചേരുന്നതായിരിക്കും. ബാക്കിയുള്ളവർക്ക് തന്നെ സഹകരണ സംഘം വഴി വീട്ടിലേക്ക് എത്തിച്ചേരും. അപ്പോൾ അഞ്ച് മാസത്തെ ക്ഷേമ പെൻഷനാണ് കുടിശ്ശികയായിട്ടുണ്ടായിരുന്നത്. അതിൽ രണ്ട് മാസ ക്ഷേമ പെൻഷൻ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ തന്നെ സർക്കാർ തീർത്തായിരുന്നു. എന്നാൽ ഇനി മൂന്ന് മാസം ക്ഷേമ പെൻഷനുണ്ട്. അതിൽ നിന്ന് ഒരു മാസം ക്ഷേമ പെൻഷൻ അപ്പോൾ അടുത്ത മാസം തന്നെ വിതരണം ചെയ്യുമെന്ന് സർക്കാരിന് അറിയിപ്പുണ്ട്. ഏപ്രിൽ മാസം നമുക്ക് കുടിശ്ശിക കിടക്കുന്ന ഒരു മാസത്തെ ഗഡു നൽകുമെന്ന് പറഞ്ഞായിരുന്നു. എന്നാൽ അതിനുള്ള തുക കണ്ടെത്താൻ സർക്കാരിന് സാധിക്കാത്തത് കൊണ്ട് തന്നെ അത് അടുത്ത മാസത്തേക്ക് മാറ്റി വെച്ചു. അപ്പോൾ അടുത്ത മാസം മൂവായിരത്തി എഴുന്നൂറ് ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്നവർക്ക് ബാങ്ക് അക്കൗണ്ടിലും ബാക്കിയുള്ളവർക്ക് സഹകരണ സംഘം വഴി വീടുകളിലേക്കും എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പ്ലാൻ. ഇതുപോലത്തെ വാർത്തകൾക്ക് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്ന അടുത്തൊരു പിന്നെ കാണാം.